Hello guys, welcome back. ഇന്നലത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ ആകെ മൊത്തം അടിയായിരുന്നു. തമാശ എന്ന് പറയുന്ന സാധനമില്ല. അതുകൊണ്ട് തമാശ പറയാൻ പറ്റിയ ഒരു മൂഡിലും അല്ല. സാധാരണ നിലയ്ക്കുള്ള നമ്മുടെ കണ്ടന്റുകൾ, അതായത് പ്രമുഖ നടിയുടെ ഒന്നും ചെയ്യാനായാലും ഒന്നുമില്ല. പ്രമുഖ നടിയൊക്കെ എവിടാന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് കുറച്ച് സീരിയസ് ആയ ഒരു സംഭവം, എനിക്ക് തോന്നിയ ഒരു സംഭവമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് ഇന്നലെ ഏറ്റവും അധികം ഹൈലൈറ്റ് ചെയ്തത് നമ്മുടെ അക്ബറും ഷാനവാസും തമ്മിലുള്ള അടിയാണ്. നമ്മുടെ നാട്ടിലെ കാണുന്ന കണക്ക് നാടൻ സ്റ്റൈലിലുള്ള ഒരു അടിയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം, അടിയുടെ വക്കോളം എത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ചെസ്റ്റ് കൊണ്ട് പുഷ് ചെയ്യുന്നു ഒക്കെ ചെയ്തു. എനിവേ അടി ഉണ്ടായില്ല. ബിഗ് ബോസ് ലാസ്റ്റ് വാണിംഗ് രണ്ടുപേർക്കും കൊടുത്തിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള അസഭ്യം പറയുകയോ അടി ഉണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ പുറത്താക്കുമെന്ന് ലാസ്റ്റ് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു അടി ഉണ്ടാക്കാനുള്ള ചാൻസ് ഇല്ല. മാത്രമല്ല എപ്പിസോഡിന്റെ അവസാനം നമ്മൾ കണ്ടതാണ്, അക്ബറും ഷാനവാസും കൂടെ ഒരുമിച്ചിരിക്കുന്നു. ഷാനവാസ് ചില കാര്യങ്ങൾ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേനും അക്ബറും ഷാനവാസും ഒരുമിച്ച് കരയുന്നു. അക്ബറിനെയും പ്രേക്ഷകരെയും അടക്കം കരയിച്ച ഷാനവാസിന്റെ ആ സ്റ്റോറി എന്തായിരുന്നു? ഷാനവാസ് ആ സ്റ്റോറി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഈ സീസണിൽ ഏറ്റവും അധികം ജനങ്ങളെ സ്വാധീനിക്കാൻ പോകുന്ന, ജനങ്ങളെ കരയിപ്പിക്കാൻ പോകുന്ന ഒരു സ്റ്റോറി ഷാനവാസിന്റെ തന്നെ ആയിരിക്കാം. ഷാനവാസ് എന്ന് പറയുന്ന ഈ ഒരു സീരിയൽ ആക്ടറുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ ഒരു സീസണിൽ നമുക്കറിയാം ഷാനവാസിന് ഓൾറെഡി ജനപ്രീതിയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഷാനവാസ് പെട്ടെന്നൊന്നും ഔട്ടായി പോകാനുള്ള സാധ്യതയുള്ള ഒരാളല്ല. എന്നാൽ തുടക്കത്തിൽ ഷാനവാസിന് കുറച്ച് നെഗറ്റീവ് വരാനുള്ള കാരണം ഷാനവാസ് ഈ പറഞ്ഞ സദാചാരപരമായ ചില കാര്യങ്ങൾ പറഞ്ഞു, ജിസേലിന്റെ വസ്ത്രത്തെക്കുറിച്ചും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പൊതുവെ പക്ഷേ ബിഗ് ബോസിന്റെ കുടുംബ പ്രേക്ഷകർ തീർച്ചയായും അതിനെ അനുകൂലിക്കും. അവരത്തരം കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാറില്ല, പ്രോത്സാഹിപ്പിക്കാറില്ല. അതുകൊണ്ട് കുടുംബ പ്രേക്ഷകരുടെ വോട്ട് എന്തായാലും ഷാനവാസിനുണ്ടാവും. നിലവിൽ ഷാനവാസ് മൂന്നാം സ്ഥാനത്താണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അനുമോളുടെ അനീഷിന്റെയും താഴെ ഷാനവാസ് മൂന്നാം സ്ഥാനത്ത് വോട്ടിങ്ങിൽ എല്ലാ എവിക്ഷനിലും ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ ആ മൂന്നാം സ്ഥാനം എന്നുള്ളത് തീർച്ചയായും ഒരു ഒന്നാം സ്ഥാനത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഷാനവാസിന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞില്ല ഇതിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു ലൈഫ് സ്റ്റോറി പറയുന്ന സെക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും വലിയ രീതിയിലുള്ളൊരു ജനപ്രീതി ഷാനവാസിനുണ്ടായേക്കാം. ഷാനവാസിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് ചെറുതായിട്ട് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നിരവധി ആരാധകരുള്ള ഷാനു എന്ന് പറയുന്ന ഷാനവാസ് മഞ്ചേരിക്കാരനാണ്, മലപ്പുറം മഞ്ചേരിക്കാരനാണ്. കുട്ടിക്കാലത്ത് വളരെ സാധാരണ നിലയ്ക്ക് ഓലമേഞ്ഞ ഒരു കുടിലിലായിരുന്നു ഷാനവാസിന്റെ ജീവിതം. ഷാനവാസിന് രണ്ട് സിസ്റ്റർമാർ കൂടിയുണ്ട്. ഷാനവാസിന്റെ നന്നേ കുട്ടിക്കാലത്ത് തന്നെ ഷാനവാസിന്റെ വാപ്പ ഗൾഫിലേക്ക് പോകുന്നു. കുടുംബം നോക്കാൻ വേണ്ടി പ്രവാസിയായ ഷാനവാസിന്റെ വാപ്പ അവിചാരിതമായി ഗൾഫിൽ വെച്ച് മരണപ്പെടുന്നു. കുട്ടിക്കാലത്ത് തന്നെ അത്തരമൊരു വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടുന്ന ഒരു അവസ്ഥ ഷാനവാസിനും കുടുംബത്തിനുമുണ്ടായി. ഏക അത്താണിയായിരുന്ന വാപ്പയുടെ മരണം, അതുപോലെ തന്നെ വാപ്പയുടെ ബോഡി പോലും ആ ഒരു കാലഘട്ടത്തിൽ നാട്ടിലെത്തിച്ച് ഷാനവാസിനും കുടുംബത്തിനും കാണാനുള്ള അവസരം കൂടി ഉണ്ടായിരുന്നില്ല എന്നുള്ള ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നുപോയത്. അതിനുശേഷം മനസ്സിലാക്കുന്നത് ഏതാണ്ട് 13-ാമത്തെ വയസ്സിൽ തന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഷാനവാസ് ജോലിക്ക് ഇറങ്ങുന്നു, പലവിധമായ ജോലികൾ ചെയ്യുന്നു, കൂലിപ്പണികൾക്ക് പോകുന്നു. അതിനുശേഷം തന്റെ കോളേജ് പഠനത്തിന് ശേഷം ഷാനവാസ് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള മോഹം കാരണം ഈ പറഞ്ഞ പല സിനിമാ സെറ്റുകളിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയും ഏറ്റവും ഒടുവിൽ ഒറ്റപ്പാലത്ത് എന്തോ സ്പീഡ് ട്രാക്ക് എന്നുള്ള ദിലീപിന്റെ സിനിമയുടെ സെറ്റിലെത്തുകയും ആ ഒരു ഫിലിമിൽ അവിചാരിതമായി ഷാനവാസിന് ഒരു റോള് ലഭിക്കുന്നു. അതിനുശേഷം പിന്നീട് സിനിമയിൽ ചാൻസ് കിട്ടിയില്ലെങ്കിൽ പോലും നിരവധി സീരിയലുകളിൽ, ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ദ്രനീലം എന്നെങ്ങാണ്ട് പറയുന്ന ഒരു സീരിയൽ, അതിനുശേഷം ഏറ്റവും ശ്രദ്ധേയമായ ഈ പറഞ്ഞ കുങ്കുമപ്പൂ എന്ന് പറയുന്ന സീരിയലിലെ വില്ലൻ. പറഞ്ഞു കേൾക്കുന്നത് ആ ഒരു സീരിയലിൽ വെറും ഒരു എപ്പിസോഡിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു സാധാരണ വില്ലൻ വേഷത്തിന് വേണ്ടി കൊണ്ടുവന്ന ഷാനവാസിന് ഏതാണ്ട് 3.5-4 വർഷത്തോളം ആ ഒരു സീരിയലിന്റെ ഭാഗമാകുകയും ജനങ്ങൾ ഷാനവാസിനെ ഒരുപാട് ഏറ്റെടുക്കാനും അതിലൂടെ സാധിച്ചു എന്നുള്ളതാണ് വാസ്തവം. അതിനുശേഷമാണ് ഈ പറഞ്ഞ ഏഷ്യാനെറ്റിൽ ആദ്യമുണ്ടായിരുന്ന സീത എന്ന് പറയുന്ന സീരിയൽ, ആ ഒരു സീരിയൽ ഏഷ്യാനെറ്റിലായിരുന്നു. അതിൽ വേറൊരാളായിരുന്നു അന്ന് നായകൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. അതിനുശേഷം ആ സീരിയലിൽ ഫ്ലവേഴ്സ് എടുത്തു. ഫ്ലവേഴ്സിൽ പോയപ്പോൾ അവിടെ ഈ പറഞ്ഞ നമ്മുടെ ഷാനവാസിന്റെ രണ്ടാം വരവായി ആ ഒരു സീരിയൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നു. ഷാനവാസും സ്വാസികയും തമ്മിലായിരുന്നു അവരുടെ ഒരു പെയർ. അത് വലിയ രീതിയിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിരുന്നു. അവരുടെ ഒരു ഇഴുകി ചേർന്നുള്ള അഭിനയം വലിയ രീതിയിൽ ആരാധകരെ ഉണ്ടാക്കിയതിനോടൊപ്പം തന്നെ വലിയ രീതിയിൽ കോൺട്രവേഴ്സിയും പല ഭാഗങ്ങളിലും ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ വീണ്ടും ഷാനവാസ് വലിയ രീതിയിൽ കുടുംബ പ്രേക്ഷകരുടെ ഒരു ഇഷ്ടതാരമായി മാറുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും സാധാരണ നിലയ്ക്കുള്ള സെലിബ്രിറ്റികളെ പോലെ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക മുന്നേറ്റത്തിലേക്കൊന്നും ഷാനവാസ് പോയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ഷാനവാസിന്റെ ഭവനം നിർമ്മിക്കാനുള്ള തത്രപ്പാടിൽ തന്നെയാണ് ഷാനവാസ്. അതിനിടയിലാണ് ഷാനവാസിന്റെ ഉമ്മയ്ക്ക് കിഡ്നി രോഗം ഉണ്ടാവുന്നു. അതിനുശേഷം ഷാനവാസിന്റെ ഉമ്മ ഒരു അറ്റാക്കിലൂടെ മരണപ്പെടുന്നു. ആ ഒരു ദുരന്തമുണ്ടായ അധികകാലം കഴിയുന്നതിന് മുമ്പ് ഷാനവാസിനും അറ്റാക്ക് വരുന്നു. അതാണ് ഇവിടെ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. അവിചാരിതമായി ഷാനവാസിന് അറ്റാക്ക് വരുന്നു. ബോധരഹിതനായി വീഴുന്ന ഷാനവാസിനെ പൊടുന്നനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ഷാനവാസ് പറയുന്നുണ്ട് ഇന്നലത്തെ എപ്പിസോഡിൽ, അതായത് 10 മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ ഷാനവാസ് മരണപ്പെടുമായിരുന്നു. ഷാനവാസിന് ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു. ആന്റിയോപ്ലാസ്റ്റിയിലൂടെ ഷാനവാസ് ജീവിതത്തിലൂടെ തിരിച്ചു വരുന്നു. അതിനുശേഷം ഇപ്പോൾ മനസ്സിലാക്കുന്നത് 7ഓളം ഗുളികകൾ ഷാനവാസ് ഒരു ദിവസം കഴിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഷോ തുടങ്ങിയ സമയത്ത് ആദ്യ കാലഘട്ടത്തിൽ ഉറക്കത്തിന്റെയൊക്കെ പ്രശ്നം, പുറത്ത് കിടക്കേണ്ടുന്ന ഒരു അവസ്ഥ, ഉറക്കമില്ലായ്മ, വലിയ രീതിയിലുള്ള സ്ട്രെസ്സൊക്കെ വന്നപ്പോൾ ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് ഭാര്യ വിളിച്ച് ഇതേപോലെ ലാലേട്ടൻ സംസാരിക്കുന്നതും ഷാനവാസ് ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഇതറിഞ്ഞപ്പോൾ ഷാനവാസിനോട് വലിയ രീതിയിലുള്ള ഒരു റെസ്പെക്ട് വന്നു. കാരണം 45 വയസ്സുള്ള ഒരു വ്യക്തിയാണ്. ഈ രീതിയിൽ ഇരിക്കുന്ന സമയത്തും ബിഗ് ബോസ് പോലുള്ളൊരു ഷോയിൽ വരാനും അവിടെ ഇങ്ങനെ ഉറക്കമുളച്ചൊക്കെ വളരെ ദുർഘടമായ അവസ്ഥയിൽ നിന്ന് ഫൈറ്റ് ചെയ്യാനും ഷാനവാസ് കാണിക്കുന്ന ആ ഒരു എന്താ പറയുക ആർജവം, അത് തീർച്ചയായും നമ്മൾ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോഴും നിലകൊള്ളുന്നത്. വലിയ രീതിയിൽ കുടുംബത്തെ സ്നേഹിക്കുന്ന 2 മക്കളാണ്, മൂത്ത ഒരു മകനും ഒരു മകളുമാണെന്ന് മനസ്സിലാക്കുന്നു. വലിയ രീതിയിൽ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. സദാചാരവാദി അമ്മാവൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഷാനവാസ് നല്ലൊരു ഹൃദയത്തിന് ഉടമയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് സങ്കീർണതകളിലൂടെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു വ്യക്തി തന്നെയാണ് ഷാനവാസ്. തീർച്ചയായും ഷാനവാസ് ആ ഒരു സ്റ്റോറി നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ പറയുമ്പോൾ തീർച്ചയായും എല്ലാവരുടെയും കണ്ണിൽ നിന്ന് കണ്ണീര് വന്നേക്കാം. പ്രേക്ഷകർ ഒരുപാട് ഷാനവാസിനെ കൂടുതലായി ഏറ്റെടുക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസിന് ഇപ്പൊ കിട്ടുന്നതിനേക്കാൾ പതിന്മടങ്ങ് വോട്ട് കിട്ടി ഷാനവാസ് ഏറ്റവും മുന്നിൽ വരാനുള്ള സാധ്യതയും ഞാൻ മുൻകൂട്ടി കാണുന്നുണ്ട്. എനിവേ, ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥിയെ പോലെ തന്നെ മറ്റുള്ളവർക്ക് ഇതുപോലുള്ള സ്റ്റോറികൾ പറയാനുണ്ടാവും. ഇനി ഒരുപാട് പേര് അവരുടെ ലൈഫ് സ്റ്റോറി അവിടെ പറയാനുണ്ട്. അതുകൊണ്ട് ഓരോന്നായി നമുക്ക് കേൾക്കാം, കാത്തിരിക്കാം. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഷാനവാസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഷാനവാസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ഷാനവാസ് ഈ സീസണിൽ വിജയിക്കാൻ യോഗ്യതയുണ്ടോ? ഷാനവാസ് എത്രത്തോളം മികച്ച മത്സരാർത്ഥിയാണ്? നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? തീർച്ചയായും കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായി വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.